സമാധാനോത്സവം നടത്തി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പഴയന്നൂർ യൂണിറ്റ് ചേലക്കര മേഖലാ ബാലവേദിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമാധാനോത്സവത്തിന്റെ ഉദ്ഘാടനം ബിന്ദു ടീച്ചർ നിർവഹിച്ചു. ശ്രീലത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മേഖലാ ട്രഷറർ ഷഹല ഫാത്തിമ സ്വാഗതം പറഞ്ഞു.
അഞ്ച് നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഒരു അല്ല, ബിന്ദു ടീച്ചർ വായിക്കുന്നതിലെല്ലാ കാര്യത്തിലും പെട്ട് കുറച്ച് കാലമായിട്ട് മായ ടീച്ചർ മായ ടീച്ചർ എന്ന് വരുന്ന വായിൽ ആദ്യം ബിന്ദു ടീച്ചർ വന്നിട്ടല്ല. അപ്പോൾ എന്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്താൽ അവർക്ക് കുറച്ചുകൂടി, ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരും എന്നാണ് വിചാരിച്ചത്. എന്തായാലും ടീച്ചർ പ്രസംഗം അധികം നീട്ടിയില്ല. അപ്പം നമുക്കറിയാം, കുട്ടി ശാസ്ത്രബോധം നാട്ടിൽ വളർത്തുന്നതിന് വേണ്ടി രൂപം കൊണ്ട ഒരു സംഘടനയാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. അത് എന്നും സമൂഹത്തിൽ ഉദിക്കുന്ന, സമൂഹത്തിന് നല്ലത് മാത്രം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു രൂപം കൊണ്ടൊരു സംഘടനയാണ്.
വിശ്വസമാധാനത്തിനു വേണ്ടി, വിശ്വാസത്തിനു വേണ്ടി.
വിശ്വവിവേകം കേഴുന്നിവിടെ, മർദ്ദിതർ പാടുന്നിവിടെ.
വിശ്വവിവേകം കേഴുന്നിവിടെ മർദ്ദ
സമത്വം ഇവിടെ പുലരട്ടെ, സാഹോദര്യം പുലരട്ടെ.
സമത്വം ഇവിടെ പുലരട്ടെ, സാഹോദര്യം പുലരട്ടെ.